N H sixty സിക്സിൻ്റെ സർവീസ് റോഡുകളെല്ലാം ടു വേ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ടു വേയിൽ പോകുമ്പോഴും ആളുകൾ റൈറ്റ് സൈഡിലൂടെ എടുത്തിട്ട് കോൺക്രീറ്റിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. പക്ഷെ അതിലൂടെ പോകാൻ പാടില്ല. നമ്മൾ എങ്ങനെയാണോ ടു വേയിൽ പോകുന്നത് അതേപോലെ ലെഫ്റ്റ് സൈഡിലൂടെ പോകണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മൊന്ന് പോയി നോക്കട്ടോ വണ്ടിക്കാരെങ്ങനെ വരുന്നെന്നുള്ളത്. ഞാൻ ഒരു വീഡിയോ കണ്ടു, പോലീസുകാരൻ്റെ വീഡിയോ കണ്ടിരുന്നു. അത് കണ്ടിട്ട് പോയി നോക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണത്.
സർവീസ് റോഡുകളൊന്നും വൺ വേ അല്ല, മെയിൻ റോഡ് മാത്രമേ ടൂ വേ ആണ്. സർവീസ് റോഡെല്ലാം ടൂ വേ ആണ്. ഒരാളെന്നെ ഫോൺ ചെയ്ത് ചോദിക്കുകയുണ്ടായി, അതെന്തെങ്കിലും ഒരു ഇത് കാണണം. N H sixty six പഴയ ഫോർട്ടി സെവന്റെ പുതിയ വേർഷനാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ്. അതിന്റെ സൈഡ് റോഡെല്ലാം ടൂ വേ ആണ്. നമ്മൾ ഇടതുവശം ചേർന്ന് മാത്രമേ വാഹനം ഓടിക്കാവൂ. ഏത് റോഡിൽ നമ്മൾ വാഹനം ഓടിച്ചാലും ഇടതുവശം ചേർന്ന് ഓടിക്കാവൂ. പക്ഷെ ആൾക്കാർ പേടി, ഞാൻ ഇവിടെ വന്നിട്ട് കാണുന്ന ട്രെൻഡാണത്. ആൾക്കാർ പേടിച്ചിട്ട് ഇത് വൺ ഡേ വൺ ഡേ ആണ്, എന്നെ വന്നിടിച്ച് കളയും, അത് ഞാൻ പതുക്കെ ഒതുങ്ങി വലതുവശം ചേർന്ന് അങ്ങ് പോകും. ആ, മറ്റേ സ്ലാബിന്റെ മുകളിൽ കൂടി. അവര് അവര് വിചാരിക്കണം എന്താ, അയ്യോ ഇത് വൺ ഡേ ആണ്, എന്നെ വന്ന് ഇടിച്ചേക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ വലതുവശം ചേർന്ന് പതുക്കെ, ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. വൺ ഡേ അല്ല, വൺ ഡേ അല്ല, സർവീസ് റോഡുകളൊന്നും വൺ ഡേ അല്ല, മെയിൻ റോഡ് മാത്രമേ ടൂ വേ ആണ്. Service
Two way, two way. It's a two way, two way, two way.